തോറ്റുപോയി എങ്കിലും അഭിമാനത്തോടെ തന്നെ മടങ്ങാം ഖാലിദ് ജമീലിനും കുട്ടികൾക്കും കൊൽക്കത്തയുടെ മണ്ണിൽ നിന്നും. കാരണം നിർഭാഗ്യം കൊണ്ട് തോറ്റുപോയി എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് അവരുടെ രണ്ട് നെടുന്തൂണുകളില്ലാതെയാണ് അവർ കളിക്കാൻ ഇറങ്ങിയത്. സ്റ്റീഫൻ എസ്സി എന്ന് പറയുന്ന പ്രതിരോധത്തിലെ അധികായൻ, പിന്നെ one of the most experienced player ആയിട്ടുള്ള അശുതോഷ് മേത്ത. ഈ രണ്ട് താരങ്ങളും ഇല്ലാതെയാണ് ഖാലിദ് ജമീൽ തന്റെ കുട്ടികളെയും കൊണ്ട് കളിക്കാൻ ഇറങ്ങിയത്. എന്നിട്ട് പോലും ആദ്യ പകുതിയിൽ ഗോളുകളൊന്നും അവർ കൺസീഡ് ചെയ്യാതെ പിടിച്ചു നിന്നു എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെയാണ്. രണ്ടാം പകുതിയിൽ ഇന്നത്തെ മത്സരത്തിലെ ജംഷഡ്പൂരിന്റെ നായകനും വില്ലനുമെല്ലാം പ്രണയ് ഹാൽദറാണെന്ന് പറയേണ്ടി വരും. കാരണം വളരെ മനോഹരമായിട്ട് ഒരുപാട് സേവുകൾ നടത്തിയ പ്രണോയ് ഹാൽദറുടെ ഹാൻഡ്ബോളിൽ നിന്നുമായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അനുകൂലമായിട്ടുള്ള ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് കിട്ടിയത്. നിരന്തരം അവസരങ്ങൾ മോഹൻ ബഗാൻ തുറന്നെടുത്തു, നിരവധി ഷോട്ടുകൾ പോസ്റ്റിലേക്ക് കുതിർത്തു. പക്ഷേ അവിടെയെല്ലാം അധികായനായിട്ട് ആൽബിനോ ഗോമസ് അവരുടെ മുന്നിൽ ഒരു ശക്തി ദുർഗമായി ഗോളുകൾ വഴങ്ങാതെ നിന്നു. പക്ഷേ ആൽബിനോയ്ക്ക് ആ ഒരു ക്ലവർ പെനാൽറ്റിയുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. അങ്ങനെ 55-ാമത്തെ മിനിറ്റിൽ അവർ ഒരു ഗോളിന് പിന്നിലായി. ഒരു ഗോളിന് പിന്നിലായ സമയത്ത് ആഗ്രഗേറ്റ് ലെവൽ ചെയ്യാനും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കഴിഞ്ഞു. പിന്നീട് വിജയ ഗോളിന് വേണ്ടി രണ്ട് ടീമുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിച്ചു. കൂടുതൽ ശ്രമം നടത്തിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു ഗോൾഡൻ ചാൻസ് ജംഷഡ്പൂരിനുണ്ടായിരുന്നു. കാരണം നമ്മുടെ ജോർദൻ മറൈ സിവേരിയയിലേക്ക് പന്ത് കൃത്യമായിട്ട് സപ്ലൈ ചെയ്തിരുന്നെങ്കിൽ ഫ്രീ പോസ്റ്റിൽ സിവേരിയയ്ക്ക് ഗോൾ അടിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അവിടെ പന്ത് സപ്ലൈ ചെയ്യുന്നതിനകത്ത് പുള്ളിയുടെ ഒരു ഹൈറ്റ് കൂടിപ്പോയി. ആ ഒരു പിഴവ് ജംഷഡ്പൂരിന് വലിയ തിരിച്ചടിയായി എന്ന് തന്നെ പറയാം. മത്സരം ഇഞ്ചുറി ടൈമിലേക്ക് എത്തിയപ്പോൾ ലാലങ് മാവിയ റാൾട്ടെ അപ്പൂയിയുടെ മനോഹരമായിട്ടുള്ള ഒരു strike, one of the best strike in Indian Super League എന്ന് പറയാം. 2017-ൽ ഖാലിദ് ജമീലിന്റെ ടീമിന് വേണ്ടി നേടിയതുപോലെ മനോഹരമായിട്ടുള്ളൊരു സ്ട്രൈക്ക് ഖാലിദ് ജമീലിന്റെ ടീമിനെതിരെ അദ്ദേഹം നേടി ഗോളടിച്ച് വിജയിച്ചു. പക്ഷേ ഇന്നത്തെ മത്സരത്തിന് ശേഷം ജംഷഡ്പൂരിന്റെ താരങ്ങളും പരിശീലകരും എല്ലാവരും കളിക്കളത്തിൽ കണ്ണീർ വാർത്തു. ആരാലും പ്രതീക്ഷിക്കപ്പെടാതെ പോയൊരു ടീം, ഒരു ഇന്ത്യൻ പരിശീലകൻ, അത്ര എടുത്തു പറയാൻ സ്റ്റാർ വാല്യൂ ഒന്നുമില്ലാത്ത സ്ക്വാഡ്, ഒരു പ്ലാൻ ബി ഇല്ലാതെ വരുന്ന സ്ക്വാഡ്. പക്ഷെ ആ ഒരു സ്ക്വാഡിനെ കൊണ്ട് ഇതുവരെ എത്തിക്കാൻ ഖാലിദ് ജമീൽ എന്ന പരിശീലകന് കഴിഞ്ഞെങ്കിൽ, അയാൾക്ക് പ്ലാൻ ബി ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് ഡിസിപ്ലിനോടുകൂടി തന്റെ പദ്ധതിയിൽ ഉറച്ചു നിന്ന് അധികം പരീക്ഷണങ്ങൾക്ക് മുതിരാതെ തന്റെ ടീമിനെയും കൊണ്ട് അദ്ദേഹം സെമി വരെ എത്തിയിട്ടുണ്ടെങ്കിൽ സെമിയിൽ പോലും നേരിയ പരാജയമായിട്ടാണ് കളത്തിലേക്ക് ഇറങ്ങുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അധികായന്മാരായിട്ടുള്ള ഏറ്റവും കൂടുതൽ കാശ് വാരി എറിയുന്ന മോഹൻ ബഗാനോട് ഒരു നേരിയ പരാജയം മാത്രം വാങ്ങിയാണ് അവർ പിന്നിലേക്ക് മടങ്ങുന്നത്. ഏതായാലും കൊൽക്കത്തയിൽ നിന്നും കണ്ണീരോടെയാണെങ്കിൽ പോലും തലയുയർത്തി തന്നെ ഖാലിദ് ജമീലിനും കുട്ടികൾക്കും മടങ്ങാം.